പൈൽസ് കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുന്ന രണ്ട് ഘടകങ്ങളാണ് പ്രോബയോട്ടിക്സും പ്രീബയോട്ടിക്സും. ഈ പേര് കേൾക്കുമ്പോൾ ആരും ഞെട്ടേണ്ട ആവശ്യമൊന്നും തന്നെയില്ല. നമ്മുടെ നാട്ടിലെ നമുക്ക് കോമൺ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള പല ഭക്ഷണ പദാർത്ഥങ്ങളിലും ഈ പ്രോബയോട്ടിക്സും പ്രീബയോട്ടിക്സും അടങ്ങിയിട്ടുണ്ട്. അവ മനസ്സിലാക്കി അവ നിത്യേന നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഈ പൈൽസിൽ നിന്നും നമുക്ക് നല്ലൊരു ആശ്വാസം തന്നെയാണ് ലഭിക്കുന്നത്. കാരണം പൈൽസ് ഉണ്ടാകുന്നത് നിങ്ങൾക്കറിയാം, അതിൻ്റെ ഒരു മെയിൻ ആയിട്ടുള്ളൊരു കാരണമെന്ന് പറയുന്നത് കോൺസ്റ്റിപ്പേഷൻ അഥവാ മലബന്ധമായിരിക്കും. അതുമൂലമുണ്ടാകുന്ന സ്ട്രെയിനിങ്ങോ മറ്റുമാണ് പൈൽസിലേക്ക് മെയിനായിട്ട് നയിക്കുന്നത്. പ്രോബയോട്ടിക്സ് എന്ന് പറയുമ്പോൾ ഒരുതരം നല്ല ഇനം ബാക്ടീരിയയാണ്. ഇവ നമ്മുടെ വയറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഡൈജഷനൊക്കെ, അതായത് ദഹന പ്രക്രിയയൊക്കെ നല്ല രീതിയിൽ ക്രമീകരിച്ച് കൊണ്ടുപോകാൻ സഹായിക്കുന്നുണ്ട്. ഒപ്പം തന്നെ മലം കട്ടിയാകാതെ നല്ല സോഫ്റ്റായിരിക്കാനും സഹായിക്കും. പ്രീബയോട്ടിക് ആണെങ്കിൽ ഒരുതരം ഫൈബറാണ്. ഈ ഫൈബറാണ് പ്രോബയോട്ടിക് ആയിട്ടുള്ള ബാക്ടീരിയയെ ഫീഡ് ചെയ്യുന്നതും അത് കൂടുതൽ സ്ട്രോങ്ങറായിട്ട് മാറാൻ സഹായിക്കുന്നതും. സോ നമ്മൾ പ്രീബയോട്ടിക്സ് ആൻഡ് പ്രോബയോട്ടിക്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നിത്യേന നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഡൈജഷൻ ഇമ്പ്രൂവ് ആകും, മലം കട്ടിയാകുന്നത് ഒഴിവാകും, നമുക്ക് കോൺസ്റ്റിപ്പേഷൻ ഇഷ്യൂസോ സ്ട്രെയിനിങ്ങോ ഒന്നും കൂടാതെ ഒരു നല്ല മലവിസർജനവും സാധ്യമാകുന്നു. ഇത് പൈൽസിനെയും ഒരുപാട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. ഇനി പ്രോബയോട്ടിക്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ കോമൺ ആയിട്ട് വരുന്നതാണ് ഈ യോഗട്ട്, തൈര് ഇവയൊക്കെ. ഒപ്പം തന്നെ നമ്മൾ പുളിപ്പിച്ചെടുക്കുന്ന എന്ത് തരം ഭക്ഷണ പദാർത്ഥങ്ങളിലും ഇത്തരത്തിലെ നാച്ചുറൽ ആയിട്ടുള്ള പ്രോബയോട്ടിക്സ് അടങ്ങിയിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ ഉഴുന്ന ദോശയും ഇഡ്ഡലിയും ഒക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ, അതൊക്കെ മാവ് പുളിപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ പ്രിപ്പയർ ചെയ്തെടുക്കാറുള്ളത്. സോ ഇതിൽ ധാരാളമായിട്ട് പ്രോബയോട്ടിക്സ് അടങ്ങിയിട്ടുണ്ട്. ഒപ്പം തന്നെ മോര്, പനീർ എന്നിവയിലും പ്രോബയോട്ടിക്സ് ഉണ്ട്. ഇനി പ്രീബയോട്ടിക് അടങ്ങിയ ഭക്ഷണങ്ങളാണ് നമുക്ക് കോമൺ ആയിട്ട് ലഭിക്കുന്ന നമ്മുടെ വാഴപ്പിണ്ടി, കൂടാതെ വെണ്ടയ്ക്ക, സവോള, വെളുത്തുള്ളി, പഴം ഇവയിലൊക്കെ ധാരാളമായിട്ട് പ്രീബയോട്ടിക്സും അടങ്ങിയിട്ടുണ്ട്. ട്രീറ്റ്മെൻറ്റിനോടൊപ്പം തന്നെ ഇത്തരത്തിൽ ചെറിയ ഭക്ഷണ കാര്യങ്ങളിലുള്ള വ്യത്യാസങ്ങൾ കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പൈൽസ് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാം.